അവിടെ ചെയ്യുന്നത്. മാവ് ഇതാ അവിടെ അരച്ചിട്ടുണ്ട്. അത് ഒഴിച്ചിട്ടുള്ള പാത്രം ഇതാ അവിടെ ഉണ്ട്. പിന്നെ നമുക്കിതാ ഒരു കിടിലം അടിപൊളി ഒരു കടലക്കറിയുണ്ട്. അപ്പോൾ കടലക്കറിക്കുള്ള ഐറ്റംസ് എല്ലാം അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തേങ്ങ ഇതാ റെഡിയാവുന്നുണ്ട്. തേങ്ങ ഇങ്ങനെ കൊത്തി തേങ്ങ കൊത്തി ചേർത്ത കടലക്കറിയാണ്. നമ്മളിത് കുക്കറിൽ ഇതാ കടല ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുക്കറിൽ കടലയും ഇതാ റെഡിയാവുന്നുണ്ട്. ഇത് കടലയാണ്. പിന്നെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉള്ളിയൊക്കെ നമ്മൾ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഉള്ളിയുണ്ട്, പിന്നെ അതിനൊക്കെ തന്നെ മുളക്, തക്കാളി, കറിവേപ്പില, അതുപോലെ തേങ്ങ, ഇതെല്ലാം ഇവിടെ റെഡിയാണ്. അപ്പോൾ കിട്ടില്ല ഒരു കടലക്കറി വയ്ക്കാം. അതിനൊക്കെ തന്നെ അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ഒരു അപ്പവും ആണ് ഇന്ന് ഇവിടുത്തെ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇതേപോലെ തേങ്ങ നമുക്ക് ചെറിയ പീസായിട്ട് ഇങ്ങനെ അരിഞ്ഞു കൊടുക്കുക. തേങ്ങ തേങ്ങ കൊത്ത് ചേർത്ത കടലക്കറിയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എന്താ പറയുക മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. നമ്മളിതാ ഉണ്ടാക്കാൻ പോകുന്നേ ഉള്ളൂ. തേങ്ങ ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞു കൊടുക്കുക. തേങ്ങ കൊത്ത് എന്നാണ് പറയുന്നത്. നമ്മൾ കടലക്കറിക്ക് ഇടാൻ വേണ്ടിയാണിത്. ഈ ഒരു ഷേപ്പിലേക്ക് അത് അരിഞ്ഞു കൊടുക്കുക. ഈ ഒരു ഷേപ്പിലേക്ക് അരിഞ്ഞു കൊടുക്കുക തേങ്ങ കൊത്ത്. അതുപോലെ കറിവേപ്പില ഇവിടെ ഇവിടെ ഉണ്ട്. ഇവിടെ നമുക്ക് തക്കാളി ഉണ്ട്, അതിനൊക്കെ തന്നെ മുളകുണ്ട്, അതിനൊക്കെ തന്നെ ഉള്ളി, ഉള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും അരിഞ്ഞ് റെഡിയാക്കി ഇവിടെ വെച്ചിരിക്കുന്നു. അതുപോലെ കിട്ടില്ല മാവുണ്ട്. അപ്പോൾ നമുക്ക് മാവിന് ഇതൊന്ന് ആവശ്യത്തിന് നമ്മൾ ഇതിലേക്ക് മാറ്റാം കേട്ടോ. ആവശ്യത്തിന് നമുക്ക് ഈ വലിയ പാത്രത്തിൽ നിന്ന് നമുക്ക് ഇതിലേക്ക് ചെറുതിലേക്ക് മാറ്റി കൊടുക്കാം. ഇതാണ് നമ്മൾ ഉണ്ടാക്കാൻ കൊണ്ടുപോകുന്നത്. ഇത് നന്നായിട്ടൊന്ന് കലക്കുക, കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ആവശ്യത്തിന് മാത്രമേ എടുക്കുന്നുള്ളൂ. അടിപൊളി മാവാണ്, നല്ല കിടിലം സോഫ്റ്റ് മാവാണ്. ഓക്കെ, അപ്പോൾ കിടിലം എന്താ ഒരു അപ്പം ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതുപോലെ കടലക്കറി. ഓക്കെ, അപ്പോൾ നമ്മൾ ആവശ്യത്തിന് മാവ് ഇതവിടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ അപ്പം ഉണ്ടാക്കാനുള്ള ആവശ്യത്തിന് ബാക്കി കൂടി ഇരിക്കട്ടെ, വേണമെങ്കിൽ എടുക്കാം. ഇതൊക്കെ നമ്മുടെ ഇന്നത്തെ എന്താ പറയുക ഇവിടെ മോർണിംഗ് സ്പെഷ്യൽ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വയ്ക്കുക. അതായത് നമ്മളെ മുട്ടക്കറി കടലക്കറി വയ്ക്കാനുള്ള സാധനങ്ങളാണ് ഇതെല്ലാം, കടലക്കറിക്കുള്ള സാധനങ്ങൾ. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. നമുക്ക് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോകാം. ഇത് നമ്മൾ കുക്കറിൽ കടല കിടക്കുകയാണ് കേട്ടോ. കടല നമ്മൾ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഒരു വിസിൽ കേട്ടിട്ടുണ്ട്, ഈ ഒരു വിസിൽ ഇനി ഒരു വിസിലൂടെ കേൾക്കാറുണ്ട് കേട്ടോ.
കടലക്കറിക്കുള്ള സാധനങ്ങളാണ് ഇവിടെ എല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ മാവുണ്ട്. ഓക്കെ, രണ്ട് വിസിൽ കേട്ടോ, രണ്ട് വിസിൽ മതിയല്ലേ? രണ്ട് വിസിൽ കേട്ടോ നമുക്കൊന്ന് ഓഫ് ചെയ്ത് വെക്കാം. ഓക്കെ, അപ്പോൾ കടലക്കറി അവിടെ ഇരുന്ന് റെഡിയാവും. അതിൻ്റെ കടല കടലക്കറിയല്ല, കടല നമ്മൾ ആ ഫ്രൈ ചെയ്യുന്നതാണ്, അത് റെഡിയാവും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളിവിടെ ചെയ്യുന്നത്. പിന്നെ ഇതാ ഇപ്പോൾ അടിപൊളി ഒരു അപ്പം നമുക്കുണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ചെറിയ ആവശ്യത്തിന് മാത്രം ഉപ്പ് ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, മാവിൽ ആവശ്യത്തിന് മാത്രം ഉപ്പ് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ, നമ്മൾ ഉപ്പ് സോഡ സോഡാപ്പൊടി ഇട്ട് കൊടുത്തു. ഉപ്പ് നമ്മൾ ഒഴിച്ചു കൊടുത്തു. ആവശ്യത്തിന് സോഡാപ്പൊടി നമ്മൾ ആവശ്യത്തിന് ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ട് ഇതൊന്ന് കലക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ നന്നായിട്ടൊന്ന് കലക്കി കൊടുക്കുക. നല്ല കിട്ടിയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മാവാണ്. ഓക്കെ, അപ്പോൾ അപ്പം വെക്കുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും, നല്ല കിട്ടിലായിരിക്കും, അടിപൊളി സോഫ്റ്റ് ആയിരിക്കും. ഓക്കെ, ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ഇവിടെ റെഡിയാണ്. ഉള്ളി, ഇഞ്ചി, അതുപോലെ വെളുത്തുള്ളി, പിന്നെ തേങ്ങാപ്പൂള്, തേങ്ങ കൊത്തി അരിഞ്ഞത്, അതുപോലെ കറിവേപ്പില, പിന്നെ നമ്മളെ മുളക്, പിന്നെ തക്കാളി, ഇതെല്ലാം റെഡിയാണ്. കടലക്കറിക്കുള്ള കടലക്കറി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നമുക്ക് കാണാം. ഇനി നമുക്ക് തേങ്ങാപ്പാലും കൂടെ എടുക്കണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. കടലക്കറിയിൽ നമുക്ക് അത് പോകാം, പോയി എടുക്കാം. തേങ്ങാപ്പാൽ റെഡിയാക്കാം. ഇതാ തേങ്ങ എടുക്കുന്നുണ്ട്. തേങ്ങ നമ്മൾ ഫ്രിഡ്ജിൽ ഇങ്ങനെയാണ് വെക്കുന്നത് കേട്ടോ, കവറിലാക്കിയാണ് വെക്കുന്നത്. കവർ കവറിലാക്കി വെക്കുന്നതായിരിക്കും നല്ലത്. അത് തേങ്ങാപ്പാലെടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേസ്. അപ്പോൾ അതാണ് ഞാൻ കൂടെ കൂടെ പറയുന്നത്, വേറൊന്നും വിചാരിക്കരുത്. subscribe ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത്, വേറൊന്നും വിചാരിക്കരുത്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് തേങ്ങാപ്പാൽ എടുക്കാനുള്ള തേങ്ങയാണിത് നമ്മളിവിടെ ചിരുകിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ചിരുകിയെടുക്കുക. ചിരുകി എടുത്തിട്ട് നമുക്ക് ഒന്ന് അരിച്ച് തേങ്ങാപ്പാലൂടെ എടുത്ത് വെക്കാം. അപ്പോൾ എന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കിടിലം ഒരു അപ്പവും അതുപോലെ കടലക്കറിയുമാണ്. അടിപൊളി രണ്ട് ഐറ്റങ്ങളാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ തട്ടുകട സ്പെഷ്യൽ അപ്പവും അതുപോലെ കടലക്കറി. തേങ്ങയൊക്കെ ഇവിടെ പച്ച തേങ്ങ തന്നെ, നമ്മുടെ തേങ്ങ തന്നെയാണ്. അപ്പം നമുക്ക് തേങ്ങ ശരിക്കും അതിൻ്റെ പാലെടുക്കാം.
കുറച്ചുകൂടെ തേങ്ങ ആവശ്യമുണ്ട്, നമുക്ക് അതും കൂടെ ഒന്ന് ചിരുകണം. ഓക്കെ, അപ്പോൾ ദാ മാവിൻ്റെ ബാക്കി ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. അതുപോലെ ഇതാ ഇവിടെ നമ്മളെ കടലക്കറിക്കുള്ള ഐറ്റംസ് എല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. തക്കാളിയുണ്ട്, അതുപോലെ കറിവേപ്പില, അതുപോലെ തേങ്ങ കൊത്തി അരിഞ്ഞ തേങ്ങ കൊത്ത്, അതുപോലെ ഇഞ്ചി, അതിനൊക്കെ തന്നെ ഉള്ളി, വെളുത്തുള്ളി, മുളക് ഒക്കെ ദാ മാവ് ഇതാ ഇവിടെ കലക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. ഇനി നമുക്കിതൊന്ന് തുറക്കണം കേട്ടോ. ഇത് നമ്മൾ നമ്മൾ ഹാഫ് ഫ്രൈ ആക്കാൻ വേണ്ടി വെച്ചേക്കാണ്. ഓക്കെ, നമ്മളെ കടല. ഓക്കെ, ഇനി നമുക്ക് തേങ്ങാപ്പാൽ എടുക്കാനായിട്ട് ഒന്ന് മിക്സി എടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സി എടുത്തിട്ട് നമുക്ക് ഈ തേങ്ങ, നമ്മൾ ചിരിയ തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ട് നമുക്കത് അരച്ചതിൻ്റെ പാലെടുക്കാം. അത് കടലക്കറിയിൽ ഇത് നല്ല അടിപൊളിയായിരിക്കും. നല്ല കിട്ടില്ല ഒരു ഐറ്റം പാലാണ് ചേർക്കുന്നത്. പാൽ കൂടെ ചേർത്ത് വേണം ചെയ്യാറുള്ളത്. ചിലവർ പാൽ ചേർക്കാതെ ചെയ്യുന്നുണ്ട്. നമ്മളവിടെ പാൽ ചേർക്കാൻ ചെയ്യുന്ന പാൽ ചേർത്ത് ചെയ്യുമ്പോഴത്തേക്ക് കിട്ടില്ല അടിപൊളി ഒരു രുചിയായിരിക്കും. എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. എന്നിട്ട് അല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഇതൊന്ന് അരച്ച് മിക്സിയിലിട്ട് വെച്ച് കൊടുക്കാം. സ്വിച്ച് ഓൺ ചെയ്തു. മതി. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ജസ്റ്റ് പിഴിഞ്ഞ് നമുക്ക് അതിൻ്റെ പാലെടുക്കണം. തേങ്ങാപ്പാലെടുക്കാണ്ട് ഇതിലായിട്ടുണ്ട്. ഇനിയിപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ തേങ്ങാപ്പാൽ നമുക്ക് പിഴിഞ്ഞെടുക്കണം കേട്ടോ. ഇതെങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ ആയിട്ടുണ്ട്. ഉണ്ടോ, ക്ലിയർ ഉണ്ടോ എന്ന് കാണാൻ കേട്ടോ. ഈ ഒരു ഈ ഇതിലേക്കാകും കേട്ടോ. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ്. കടലക്കറിക്ക് ഇതാ നമ്മൾ ആട്ടി അപ്പം ചുട്ടെടുക്കാനുള്ള എല്ലാം റെഡിയാണ്. നമുക്ക് ഇതിലേക്ക് വെച്ചിട്ട് പിഴിഞ്ഞെടുക്കാം. തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുന്നതാണ് കാണിക്കുന്നത്. ഇവിടെ വെള്ളം ചേർത്ത് കൊടുത്ത് ഇളക്കുക. ഓക്കെ കേട്ടോ, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ആ പാല് തേങ്ങാപ്പാൽ ഇവിടെ വരുന്നുണ്ട്.
തേങ്ങാപ്പാൽ നല്ല എന്താ കട്ടിക്ക് എടുത്തോണ്ടിരിക്കുകയാണ്. തേങ്ങാപ്പാലൊക്കെ വെച്ച് നല്ല തേങ്ങാപ്പാലും പിന്നെ അതിനൊക്കെ തേങ്ങാപ്പൂളൊക്കെ വെച്ച് ഉണ്ടാക്കുന്ന കിടിലം നമ്മളെ കടലക്കറിയാണ്, അടിപൊളി കടലക്കറിയാണ്. യെസ്, നമുക്കത് ഇതെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കത് ഈ പാലൊക്കെ പിഴിഞ്ഞെടുത്ത് എല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഇതേ വരുന്നു. അടുത്തൊരു പാട്ടിൽ ഇതാ മൊത്തം കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായി മറ്റൊരു പാട്ടുമായി ഇതേ വരുന്നു. Okay, bye.